അഖിലേന്ത്യാ തലത്തിൽ നടന്ന വോളിബോൾ മത്സരത്തിൽ തുടർച്ചയായി മൂന്നാം വർഷവും കിരീടം നിലനിർത്തി മികവ് തെളിയിച്ചിരിക്കുകയാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ kerala ടീം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha.
അഖിലേന്ത്യാ തലത്തിൽ നടന്ന വോളിബോൾ മത്സരത്തിൽ തുടർച്ചയായി മൂന്നാം വർഷവും കിരീടം നിലനിർത്തി മികവ് തെളിയിച്ചിരിക്കുകയാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ kerala ടീം. വോളിബോൾ രംഗത്ത് നിരവധി വർഷത്തെ പരിചയസമ്പത്തുള്ള കക്കോടിന്റെ അഭിമാന താരം കൂടിയായ അജേഷ് കക്കോട് ഉൾപ്പെട്ട എസ് ബി ഐ ടീമാണ് ഹാട്രിക് വിജയം കരസ്ഥമാക്കിയത്. സെമിഫൈനലിൽ ചെന്നൈയെ പരാജയപ്പെടുത്തി രാജസ്ഥാനും ആന്ധ്രാപ്രദേശിനെ പരാജയപ്പെടുത്തി കേരളവുമാണ് ഫൈനലിലെത്തിയത്. ഫൈനലിൽ ഒന്നിനെതിരെ മൂന്ന് സെറ്റുകൾക്കാണ് കേരളം രാജസ്ഥാനെ പരാജയപ്പെടുത്തി ട്രോഫി കരസ്ഥമാക്കിയത്. തുടർച്ചയായി മൂന്നാം വർഷവും കിരീടം നിലനിർത്തുകയെന്ന അപൂർവ ബഹുമതി നേടിയിരിക്കുകയാണ് Kerala S B I team.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.